Astro ഗ്രൂപ്പിൽ ജോലി ഒഴിവുകൾ. Factory section, godown section, office section, supervisor, manager section എന്നിവയിലേക്കാണ് ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഓൾ കേരള വേക്കൻസിയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine five six seven four nine one six zero three. മുപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്ന ട്രാൻസിസ്റ്റ് ഗ്രൂപ്പിൽ ജോലി ഒഴിവുകൾ. Office staff, administration section, billing, managing staff, supervisor തുടങ്ങിയ വിവിധ ജോലി ഒഴിവുകൾ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ plus two, degree, diploma, I T I. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number six two eight two seven nine double five nine five. കേരളത്തിലെവിടെയും ജോലി നേടാം. ആർ ബി സി നിയമനം നടത്തുന്നു. കേരളത്തിലെവിടെയും പരിശീലനത്തോടു കൂടി നിയമനം നടത്തുന്നു. ഒഴിവുകൾ: last grade staff, administration, super marketing. യോഗ്യത പത്താം ക്ലാസ് ജയിച്ചവർക്കും തോറ്റവർക്കും അപേക്ഷിക്കാം, അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി ഇരുപത്താറ് വയസ്സ്. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. Phone number eight zero eight six nine one nine five four two. M ടെക്കിൻ്റെ ഓഫീസുകളിൽ ജോലി നേടാൻ അവസരം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഒഴിവുകൾ: office staff, assistant, accountant, supervisor, store keeper തുടങ്ങിയ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ്. Phone number double nine four seven one five six eight nine four. WhatsApp number eight zero eight nine five six triple two six. Himalaya ഗ്രൂപ്പിൽ നിരവധി ഒഴിവുകൾ. Office staff, store keeper, delivery section, packing, billing. മുപ്പത്തഞ്ചിലധികം ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine two zero seven zero six five one eight three, double eight four double eight six seven eight five six.